ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു അഡീനിയം സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴും നമുക്ക് നിറയെ ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അഡീനിയം പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഏറെക്കുറെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കുറഞ്ഞ വിലയിൽ അഡീനിയം പ്ലാന്റ്സുകൾ അവരുടെ കയ്യിലെത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും ആഗ്രഹിച്ചിട്ടും പ്ലാന്റ്സുകൾ കിട്ടാത്ത ആളുകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഒരു സെയിൽ വീഡിയോ ഇടുമ്പോൾ അവരെയെല്ലാം പരിഗണിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുമാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോകളുടെ അടിയിൽ കമൻറ്റായിട്ട് ഇടുക. അങ്ങനെ കമൻറ്റുകൾ വരുന്ന ആളുകളെ മാത്രമേ നമുക്ക് ഈ സെയിലിൽ വരുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ കയ്യിലെ പിങ്കും അതുപോലെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും വൈറ്റും കൂടി ചേർന്ന് മിക്സഡ് കളേഴ്സായിട്ടുള്ള വിത്തുകൾ നമ്മൾ പാകിയിട്ട് അതിൻ്റെ വിത്തുകൾ പാകിയിട്ട് നമ്മൾ കിളിർപ്പിച്ച തൈകളായിരുന്നു. ഒരു 8-9 മാസമായി കാണത്തേ ഉള്ളൂ ഈ തൈകൾ വളർത്തിയെടുത്തിട്ട്. 8-9 മാസം ആയിട്ടേ ഉള്ളെങ്കിൽ തന്നെയും നല്ല രീതിയിൽ കോഡെക്സ് ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൂവായ തൈകളും അതുപോലെ തന്നെ നല്ല രീതിയിൽ മൊട്ടായ തൈകളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വിത്തുകളും ഒരേ സമയത്ത് പാകിയതാണെങ്കിൽ തന്നെയും അതിൻ്റെ തൈകൾക്ക് പല രീതിയിലുള്ള വളർച്ചയായിരുന്നു. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ മുട്ടുകളുള്ളതും പൂവുള്ളതും അതുപോലെ തന്നെ വലിയ വലിയ പ്ലാന്റുകളും സെയിൽ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം മെസ്സേജ് അയച്ചവർക്ക് നമ്മൾ വലിയ വലിയ പ്ലാന്റുകൾ വെച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം മാത്രം മെസ്സേജ് അയച്ചവർക്കും അല്ല, ലാസ്റ്റ് മെസ്സേജ് അയച്ചവർക്കും എല്ലാം നമ്മൾ പ്ലാന്റുകൾ കാണിച്ചിട്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ നടത്തിയിട്ടുള്ളത്. നമ്മൾ പ്ലാന്റിൻ്റെ കളറുകളും അതിൻ്റെ ആ ഒരു കോഡെക്സും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പാക്കിങ്ങിന് മുന്നേ ഉള്ള കാര്യങ്ങളും ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമായിരുന്നു നമ്മൾ സെയിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഒരേപോലെ നമ്മൾ പാകിയ വിത്തുകളാണെങ്കിലും അതിൻ്റെ കോഡെക്സിലെല്ലാം നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള കോഡെക്സുകളായിരുന്നു എല്ലാ പ്ലാന്റുകളിലും. പല രീതിയിലുള്ള പോട്ടി മിക്സുകൾ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ടെറസിലൊക്കെ വെക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ വെയിറ്റ് ഒന്നും കിട്ടാത്ത രീതിയിൽ അങ്ങനെയുള്ള പോട്ടി മിക്സുകൾ നമ്മൾ ഈ അഡീനിയം പ്ലാന്റുകൾ നടുന്നതിന് വേണ്ടി പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണിൽ നിന്നും പ്ലാന്റുകൾ മാറ്റിയതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ അത് കഴുകിയിട്ട് നമ്മൾ സാഫ് എന്ന് പറയുന്ന ആൻറ്റി ഫംഗിസൈഡിനകത്ത് മുക്കി കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ചുവട് നല്ല രീതിയിലൊന്ന് ഉണക്കിയൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് അഡീനിയം പ്ലാന്റുകളൊക്കെ വാങ്ങിക്കുന്ന വ്യക്തികളുടെ കയ്യിൽ സാഫ് പോലുള്ള ആൻറ്റി ഫംഗിസൈഡ് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്ലാന്റുകൾ അവർ വാങ്ങിച്ചാൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതുപോലെ ആൻറ്റി ഫംഗിസൈഡിനകത്ത് മുക്കി വെച്ചിട്ട് നമ്മൾ പ്ലാന്റുകൾ ചെറിയ രീതിയിൽ അതിൻ്റെ കോഡെക്സൊക്കെ ഉണക്കിയതിന് ശേഷം നമ്മൾ സെയിൽ നടത്തിയത്.
അപ്പോൾ അഡീനിയം പ്ലാന്റുകൾ ഇങ്ങനെ മുക്കി വെക്കാനായിട്ട് നമ്മൾ സാഫാണ് ഉപയോഗിച്ചിരുന്നത്. കുറച്ച് നേരം സാഫിനകത്ത് മുക്കി വെച്ചതിന് ശേഷം ഇതുപോലെ അതിൻ്റെ കോഡെക്സ് ചെറിയ രീതിയിലൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പാക്കൊക്കെ ചെയ്ത് നമ്മൾ DTDC service വഴിയായിരുന്നു അയച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ഏകദേശം മിക്ക ആളുകൾക്കും നമ്മൾ ഇന്ന് പ്ലാന്റുകൾ അയക്കുകയാണെങ്കിൽ നാളെ വൈകുന്നേരത്തിനകം തന്നെ ആ പ്ലാന്റുകൾ അവരുടെയൊക്കെ കൈകളിൽ സേഫായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസ്റ്റമേഴ്സിൽ കുറേ ആളുകൾക്ക് കോഡെക്സ് വലിപ്പമുള്ളതായിരിക്കണം, അതുപോലെ തന്നെ മൊട്ടുള്ളതായിരിക്കണം, ചെറിയ പ്ലാന്റ് ആണെങ്കിലും കുഴപ്പമില്ല, ആ വിലക്കുറവുണ്ടല്ലോ, ആ പ്ലാന്റ് തന്നെ മതിയെന്നും അങ്ങനെ പല പല അഭിപ്രായങ്ങളുള്ള കസ്റ്റമേഴ്സായിരുന്നു നമുക്കുണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിൻ്റെ എല്ലാം ഇഷ്ടാനുസരണം തന്നെ നമ്മൾ പ്ലാന്റുകൾ ഫോട്ടോ എടുത്ത് കാണിക്കുകയും വീഡിയോ എടുത്ത് കാണിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണിൽ തന്നെ നിൽക്കുന്ന പ്ലാന്റുകളും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം പ്ലാന്റിൻ്റെ സൈസും അതും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചും നമ്മൾ പാക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ പ്ലാന്റിൻ്റെ ഫോട്ടോസ് എല്ലാ കസ്റ്റമേഴ്സിനും അയച്ചു കൊടുത്ത് അവരുടെ ഇഷ്ടം കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് സെയിൽ നടത്തിയിട്ടുള്ളത്.
അപ്പം നമ്മൾ DTDC service വഴി അയച്ചു
അയച്ചു കൊടുത്ത പ്ലാന്റുകൾ കസ്റ്റമേഴ്സിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ആ ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് തിരിച്ചയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പാക്കിംഗ് ആണെന്നും അതുപോലെ തന്നെ പ്ലാന്റുകൾ നല്ല ഹെൽത്തി പ്ലാന്റുകളാണെന്നും ഒക്കെയുള്ള അഭിപ്രായത്തോടു കൂടിയുള്ള കമൻറ്റുകളും അവരിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ വരുന്നതനുസരിച്ച് നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സെയിൽ വീഡിയോ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.